ഹലോ, നമസ്കാരം. നിഷാസ് വേൾഡ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കിച്ചണിലുള്ള കാര്യങ്ങളോ ഡേ my life അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇന്ന് ഞാൻ തേക്കുന്ന എണ്ണയെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ അന്നൊന്നും അതിനെപ്പറ്റിയൊന്നും ചെയ്യാൻ താല്പര്യം തോന്നിയിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് തോന്നുകയാണ് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, ഞാൻ കാച്ചി എണ്ണയൊന്നും അല്ല തേക്കുക. കാച്ചി എണ്ണ ഇതുവരെ തേക്കാറില്ല കേട്ടോ. ആദ്യം മുതലേ ഞാൻ തേക്കുന്ന എണ്ണയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഏത് എണ്ണ തേക്കുമ്പോഴും നമ്മൾ നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കണം. കൈ നന്നായി കയ്യിൽ ഉരച്ച് ചൂടാക്കിയതിന് ശേഷം ആ ചൂടുള്ള കൈ കൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ഇതുപോലെ മസാജ് ചെയ്യണം. ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തന്നെ മറിച്ചിട്ടിട്ട് എല്ലാ ഭാഗത്തും ഇതുപോലെ മസാജ് ചെയ്യണം. അല്ലാതെ പെട്ടെന്ന് തന്നെ ഒന്ന് എണ്ണ തേച്ച് പോകാമെന്ന് വിചാരിക്കരുത്. ഇതുപോലെ കുറച്ച് സമയം അതിനായിട്ട് തന്നെ നമ്മൾ കണ്ടെത്തണം. പിന്നെന്താ ചെയ്യുക, ഇതുപോലെ ഞാൻ നെറുകിലും എണ്ണ ഇടും കേട്ടോ. നെറുകിൽ എണ്ണ ഇട്ടില്ലെങ്കിൽ എനിക്ക് അപ്പം തലവേദന വരും. എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ല. നീരിറക്കം അങ്ങനെയുള്ള അസുഖങ്ങളുള്ളവരൊന്നും അത്തരത്തിൽ ചെയ്യണ്ട. എന്നിരുന്നാലും ഇതുപോലെ മസാജ് ചെയ്യാമല്ലോ. മസാജ് ചെയ്തിട്ട് അപ്പോൾ തന്നെ നമ്മുടെ മുടിക്കൊക്കെ ഒരു വോളിയം കൂടിയതുപോലെ തോന്നും. അങ്ങനെ ചെയ്ത് രണ്ട് ഭാഗം പകുത്തിട്ടിട്ട് അതുപോലെ എണ്ണ എല്ലാ തലയോട്ടിയിലെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കും. എനിക്ക് ഞാൻ തേക്കുന്ന എണ്ണ എന്താ, എണ്ണയ്ക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് നന്നായിട്ട് കെട്ടി വെച്ചൊരു അരമണിക്കൂർ നേരം ഞാനങ്ങനെ നടക്കും. എന്നിട്ടേ ഞാൻ കുളിക്കാനായിട്ട് നിൽക്കുകയുള്ളൂ. അതുപോലെ മുടിയുടെ തലപ്പത്തും ഞാനിതുപോലെ എണ്ണ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്ന എണ്ണയിൽ എന്തൊക്കെയാണ് വേണ്ടത്, ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഉലുവ ഉലുവ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അതുപോലെ കറിവേപ്പില, മൈലാഞ്ചിയില, ചെമ്പരത്തിയുടെ ഇല ഒരു അഞ്ചെണ്ണം, അതുപോലെ ചെമ്പരത്തിപ്പൂവ്. ഇത്രയും കാര്യങ്ങൾ വെയിലത്തിട്ട് നന്നായി ഉണക്കി നമ്മളെ കൈകൊണ്ട് ഇങ്ങനെ പൊടിച്ചെടുക്കാൻ പറ്റുന്ന പരുവാകുമ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നനവില്ലാതെ പൊടിച്ചെടുത്ത് നമ്മൾ തേക്കുന്ന വെളിച്ചെണ്ണയിലിട്ട് നന്നായി കുലുക്കി വയ്ക്കുക. അത് എത്രത്തോളം ഇരിക്കുന്നോ അത്രയും നമുക്കതിൻ്റെ ഗുണങ്ങൾ കൂടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന അതിൽ നിന്ന് ഊറി വരുന്ന വെളിച്ചെണ്ണ അപ്പം തന്നെ കാച്ചിയ എണ്ണ പോലെ നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആ എണ്ണയാണ് ഞാൻ എന്നും തേക്കാറ് കേട്ടോ. ആദ്യം മുതലേ തേച്ചു കൊണ്ടിരിക്കുന്നതും ഇപ്പോൾ തേക്കുന്നതുമായിട്ടുള്ള എണ്ണ അതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. റിസൾട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് വരുന്നുണ്ടെന്നുള്ള എന്നുള്ള റിസൾട്ടൊക്കെ അറിയിക്കുക കേട്ടോ. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.